ഒരാൾ ഒരു പ്രസ്താവന ഇറക്കി. അതെല്ലാം ഈ ഇത്തരം സംഗതികൾ സമവായത്തിലെത്തി എന്ന കാര്യങ്ങളൊക്കെ നിഷേധിച്ചിരിക്കാം. അപ്പോൾ സമസ്തയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ തന്നെ ഈ വ്യക്തിയാണ് കാരണമായിട്ടുള്ളത്. സമസ്തയിലെ പ്രശ്നങ്ങൾ എന്നും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ വിഷയങ്ങളൊക്കെ അവസാനിച്ചു എന്ന് നേതാക്കൾ പറഞ്ഞതിന് ശേഷം ഇങ്ങനൊരു വോയിസ് വന്നത്. അത് അങ്ങേയറ്റം ഖേദകരമാണ്. അതിൽ സമസ്തയുടെ അനുയായികൾ വഞ്ചിതരാവാതെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഏറ്റവും അവസാനമായി ഉന്നതരായ നേതാക്കളടങ്ങുന്ന ഒരു സമിതി, അതിലേക്ക് ഒന്ന് രണ്ട് ആളുകളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു 9 അംഗ സമിതി രൂപീകരിച്ച വിവരം എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ശ്രവിച്ചതും. എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാൻ വേണ്ടി അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK Kunhalikutty സാഹിബും ഒരുമിച്ചിരുന്നു കൊണ്ട് തീരുമാനിച്ച് രൂപകൽപ്പന ചെയ്ത ആ 9 അംഗ കമ്മിറ്റിയെ വളരെയധികം സന്തോഷത്തോടു കൂടി എല്ലാവരും സ്വാഗതം ചെയ്തു. ആ സമിതി രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ സിറ്റിംഗ്, അതിൽപ്പെട്ട ഒന്ന് രണ്ട് അംഗങ്ങൾ പങ്കെടുത്തില്ലെങ്കിലും MT Sad വിദേശത്താണ്, അതുപോലെ തന്നെ മൂസക്കുട്ടി അസ്രത്ത് പങ്കെടുത്തിട്ടില്ല, അദ്ദേഹത്തിന് എന്തോ അസൗകര്യമുണ്ടായി. സഫാരി സൈനുലാബിദ്ദീൻ എന്ന് പറയുന്ന വ്യവസായ പ്രമുഖൻ അദ്ദേഹം വിദേശത്താണ്. എങ്കിലും പ്രത്യേകമായി ഉസ്താദുമാർ താല്പര്യമെടുത്ത് മഞ്ചേരിയിൽ വെച്ച് ഒരു സംഗമം ചേരുകയും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹാസമ്മേളനം കാസർഗോഡ് കുനിയയിൽ വെച്ച് നടക്കുന്ന പ്രത്യേക പശ്ചാത്തലത്തിൽ അതിൻ്റെ വിജയത്തിന് വേണ്ടി ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമായും ചർച്ച നടന്നത്. അതുപോലെ തന്നെ അനുബന്ധമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് ആ അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കണം എന്നതായിരുന്നു ആ സമിതിയുടെ മുമ്പിലുള്ള അജണ്ട. അതിൽ ഏറ്റവും പ്രധാനമായി സമ്മേളനം അടുത്തു വന്നതുകൊണ്ട് സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചായിരുന്നു ചർച്ച. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ചില പ്രാതിനിധ്യ കുറവുകളെക്കുറിച്ച് ചർച്ച ചെയ്തു. പക്ഷേ പിന്നീട് ഒരു മീഡിയക്ക് അനുവദിച്ച ഒരു അഭിമുഖത്തിലും അതുപോലെ തന്നെ മറ്റു ചില വോയിസുകളിലുമൊക്കെ അതുപോലെ ചില വീഡിയോയിലുമൊക്കെ പല ആളുകളും വോയിസായിട്ടും അതുപോലെ തന്നെ വോയിസ് വീഡിയോ ആക്കിയിട്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരു വിഭാഗത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ അതിലുണ്ടായി. അതിൽപ്പെട്ട ഒന്ന്, ചിലർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു എന്ന രീതിയിലാണ് ചർച്ച വന്നത്. പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു എന്നത് ശരിയാണ്, പക്ഷെ അത് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നത് അപകടകരവുമാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രധാനപ്പെട്ട ഓരോ ആളുകളെയും നോക്കിയാൽ, ഇപ്പോൾ നാസർ ഫൈസി ആണെങ്കിലും റഹ്മാൻ ഫൈസി ആണെങ്കിലും അതുപോലെ തന്നെ മൈനാജി, അതുപോലെ ഈ ആളുകൾ മുഴുവൻ, ഇപ്പോൾ പുത്തനെ മൊയ്തീൻ ഫൈസി, അതുപോലെ തന്നെ ഷാഫി ഹാജി, സലീം, ഞാൻ ഈ എണ്ണുന്ന മുഴുവൻ ആളുകളും, ബഹുമാനപ്പെട്ട കുട്ടിഹസൻ ദാരിമി, ഖാദർ ഫൈസി, അതുപോലെ തന്നെ ഹംസ ഹാജി, മലയം അബൂബക്കർ ഫൈസി തുടങ്ങിയവരൊക്കെ ഒന്നുകിൽ സ്വസംഘത്തിന്റെ വൈസ് ചെയർമാൻമാർ അല്ലെങ്കിൽ ജോയിന്റ് കൺവീനർമാർ, ഈ പദവിയിലിരിക്കുന്ന ആളുകളാണ് ഇവർ മുഴുവൻ. അപ്പോൾ ഇവരുടെ വിഷയമല്ല പ്രധാനം, ഏതെങ്കിലും സ്ഥാനം ഇവർക്ക് ലഭിക്കലുമല്ല പ്രധാനം. മറിച്ച് സമ്മേളനം ഏകപക്ഷീയമായി കൊണ്ടുപോകാനുള്ള ചിലരുടെ ശ്രമം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്.